ഹലോ എൻ്റെ പ്രിയപ്പെട്ട പ്രിയ കൂട്ടുകാരെ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ സന്തോഷമുള്ളൊരു കാര്യം നടന്നേ. എൻ്റെ ജീവിതത്തിൽ സന്തോഷമുള്ള കാര്യം എപ്പോഴും നടക്കത്തില്ല, വല്ലപ്പോഴേ ഉള്ളൂ. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. ഞങ്ങളങ്ങ് എന്നിട്ട് പള്ളിയിലേക്ക് പോവാണ്. ഇത് എയർപോർട്ടിൻ്റെ ഭാഗമാണ് ട്രിവാൻഡ്രത്തെ. അവിടെ നിന്ന് കുറച്ചുകൂടെ പോകണേ പള്ളിയിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് അങ്ങോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഇതാണ് പള്ളിയുടെ മൊത്തത്തിലുള്ളൊരു വ്യൂ എന്ന് വെച്ചാൽ. ഇവിടെ കുറച്ച് ഭാഗം കടലാണ്. ഇപ്പം അങ്ങോട്ട് ആരെയും കടത്തിയൊന്നും വിടാറില്ല. അപ്പം ഞങ്ങളിവിടെ ഇന്ന് നടന്ന കാര്യത്തിന് നന്ദി പറയാൻ വേണ്ടി വന്നതാണ് ഈശോയുടെ അടുത്ത്. അവിടെ ബോട്ടൊക്കെ ഒതിച്ച് ഒതുക്കി വെച്ചേക്കുന്ന കണ്ടോ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ വെട്ടുകാട് പള്ളിയുടെ ഫ്രണ്ട് ഭാഗം. അങ്ങനെ ഞങ്ങൾ അവിടെ തിരിയൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. ഇവിടെ മുറ്റം മൊത്തം മണലാണ് അവിടുത്തെ. ഇവിടുന്ന് ഞാനൊരു മാല മേടിച്ചു, പിന്നെ കുറേ തിരിയും മേടിച്ച്. ഞാനൊരു വൈറ്റ് മാലയാണ് മേടിച്ചത്, ജ ജമന്തിയുടെ മാല. എനിക്ക് വെള്ള കളറിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതിനകത്ത് കുഞ്ഞു റോസാപ്പൂ ചുവന്ന എന്ത് ഭംഗിയാണ് കാണാൻ. ഇത് പള്ളിയുടെ തന്നെ കടയാണ്. ഇവിടെ എല്ലാ ഇതും കിട്ടും, പള്ളിയുടെ എല്ലാ കാര്യങ്ങളും രൂപങ്ങളും ഫോട്ടോകളും ഒക്കെ കിട്ടും. തിരി കത്തിക്കുന്നിടത്ത് തിരി പ്രാ പ്രാ തിരിയല്ല, ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ ഈശോയെ ഈശോയുടെ രൂപം കാണാമേ. അങ്ങനെ ഞങ്ങൾ പള്ളിക്കകത്ത് ചെന്ന് ഇതാണ് അവിടുത്തെ അൾത്താര. ഇവിടെ നിറച്ച് കൊത്തുപണികളാണ്. ഇവിടെ ഇരിക്കുമ്പോൾ മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടും. എനിക്ക് എനിക്ക് സന്തോഷവും സങ്കടമൊക്കെ വരുമ്പോൾ ഞാൻ ഇവിടെ വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കടൽ കടലിനകത്ത് അങ്ങോട്ട് ഇറക്കി വിടുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് ലുലു ലുലുവിലേക്ക് പോവാണ്. ലുലുവിലിപ്പം ഓഫർ നടക്കുന്നുണ്ട്. പോകാത്തവരൊന്ന് പോയി നോക്കണം. മൂന്നാം തീയതി തൊട്ട് ആറാം തീയതി വരെയാണെന്ന് തോന്നുന്നു. എഫ് എമ്മിലൊക്കെ അതിൻ്റെ പരസ്യം പോകുന്നുണ്ട്. ഇവിടെ ഇലക്ട്രിക് സാധനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഭയങ്കര തിരക്കാണ്, ഒരു മുട്ടുസൂചി കുത്താൻ പോലും സ്ഥലമില്ല. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കണ്ട്. അതുകൊണ്ട് ഇത് മാറ്റിനൊക്കെ നല്ല വിലക്കുറവാണ്, നല്ല നല്ല ക്വാളിറ്റിയുള്ള മാറ്റാണ് ഇത്. ഈ വണ്ടി കാണുമ്പോൾ എൻ്റെ മോന് അവനെന്നോട് പറയും, അമ്മ എനിക്കൊന്ന് മേടിച്ച് അമ്മ പച്ച പരിഷ്കാരിയിലെ കാറെന്നാണ് അവൻ പറയുന്നത്. ജീവി എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എനിക്കറിഞ്ഞുകൂടാ, അവനെപ്പോഴും പറയും ഇത് ഒരെണ്ണം മേടിക്കണമെന്നുണ്ട്. പക്ഷേ ഒന്നിനും സമയം കിട്ടില്ല, കാരണം ഞങ്ങൾ ലേറ്റായിട്ടാണ് ഓൾറെഡി വന്നത്. അപ്പോൾ എല്ലാം ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് ഞങ്ങൾ വസന്ത ഭവനിൽ പോയി അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി. ഞങ്ങൾ മെനുവിലൊക്കെ നോക്കി ഇന്ന് വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ ദോശ ഐറ്റംസ്, ഇവിടുത്തെ ഫുഡ് സൂപ്പറാണ്. ഇവിടെ പോയിട്ടുള്ള ഇല്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങൾ ചില്ലി ഇഡ്ഡലിയും മഷ്റൂം ദോശയാണ്. അപ്പം മോള് പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കാം. അങ്ങനെ മോളുടെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഇന്നെൻ്റെ ജീവിതത്തിൽ നടന്നൊരു കാര്യം, ആ സന്തോഷമുള്ള കാര്യം പറയട്ടെ. എനിക്ക് ഡ്രൈവിങ് ലൈസൻസ് ലൈസൻസ് ടെസ്റ്റ് എനിക്ക് ഇന്ന് ഞാൻ പാസ്സായപ്പോൾ എനിക്ക് ലൈസൻസ് കിട്ടും. എന്നിട്ട് അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഞങ്ങൾ ലുലു കണക്റ്റിലൊക്കെ കയറി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.